നമ്മളൊരു പുതിയ ഫോൺ വാങ്ങിയാൽ ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് പഴയ ഫോണിലെ വാട്സാപ്പ് ചാറ്റുകളും മീഡിയകളും ഒന്നും നഷ്ടപ്പെടാതെ പുതിയ ഫോണിലേക്ക് എങ്ങനെ മാറ്റുമെന്ന്. ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. എന്നാൽ ഈസിയായ മെത്തേഡ് പറഞ്ഞു തരാം. പറയുന്ന പോലെ തന്നെ ചെയ്യണേ. ആദ്യം രണ്ട് ഫോണും ഒരേ വൈഫൈയിൽ തന്നെ കണക്ട് ചെയ്യണം. അതിനുശേഷം പഴയ ഫോണിലെ വാട്സാപ്പിലെ സെറ്റിംഗ്സ് എടുക്കുക. ചാറ്റ് എടുത്ത് താഴെ കാണുന്ന transfer chat ഓപ്പൺ ചെയ്യുക. കണ്ടോ, transfer chat history to new Android phone. Google Drive use ചെയ്യാതെ ഒരു ചാറ്റ് പോലും നഷ്ടപ്പെടാതെ ഈ ഓപ്ഷൻ വഴി മറ്റൊരു ഫോണിലേക്ക് നമുക്ക് വാട്സാപ്പ് മൂവ് ചെയ്യാം. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇനി പുതിയ ഫോണിലെ വാട്സപ്പ് എടുക്കുക. എന്നിട്ട് പുതിയ ഫോണിൽ മാറ്റാൻ ഉദ്ദേശിച്ച ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയ പാടെ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. Transfer chat history from old phone. Continue button click ചെയ്യുക. അതിനുശേഷം വരുന്ന പെർമിഷനൊക്കെ കൊടുക്കുക. ഇപ്പോൾ ഒരു ക്യു ആർ കോഡ് കാണാം. ഇനി പഴയ ഫോൺ എടുത്ത് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഇപ്പോൾ പുതിയ ഫോണിൽ ഒരു ഇൻവിറ്റേഷൻ കാണാം. അക്സെപ്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. ട്രാൻസ്ഫർ കംപ്ലീറ്റ് ആയി. ഇനി ഓപ്പൺ ചെയ്താൽ പഴയ ഫോണിലെ വാട്സാപ്പ് ഒരു ചാറ്റ് പോലും നഷ്ടപ്പെടാതെ പുതിയ ഫോണിൽ കാണാവുന്നതാണ്.